നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ മന്ത്രി സ്ഥാനം തട്ടിത്തെറിപ്പിച്ച പോലെ ഇപ്പോഴും ഗണേഷിന് വെല്ലുവിളിയുണ്ട്. അതിനിടെ Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരാകുന്നതിൽ അന്തിമ തീരുമാനം നാളെ ഉണ്ടാകും. ഇത് സംബന്ധിച്ച ഇടതുമുന്നണി യോഗത്തിൽ പ്രഖ്യാപനമുണ്ടായേക്കും. സത്യപ്രതിജ്ഞ 29 നടക്കുമെന്നാണ് സൂചന. ഗണേഷിന് ഗതാഗതവും കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പുമാണ് ലഭിക്കുക. നവകേരള സദസ്സിന് ശേഷം ഡിസംബർ അവസാനം മന്ത്രിസഭാ പുനഃസംഘടന നടക്കുമെന്ന് ഇടതുമുന്നണി കൺവീനർ EP Jayarajan അറിയിച്ചിരുന്നു. രണ്ടാം പിണറായി മന്ത്രിസഭയുടെ പുനഃസംഘടന വേഗത്തിൽ വേണമെന്നാവശ്യപ്പെട്ട കേരള കോൺഗ്രസ് ബി LDF മുന്നണി നേതൃത്വത്തിൽ കത്ത് നൽകിയിരുന്നു. നവകേരള സദസ്സിന് മുൻപ് പുനഃസംഘടന വേണമെന്നായിരുന്നു ആവശ്യം. ആദ്യ 2.5 വർഷം K Krishnankutty, Antony Raju എന്നിവർക്കും രണ്ടാമത്തെ 2.5 വർഷം Ganesh കുമാറിനും രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും മന്ത്രിസ്ഥാനം നൽകുമെന്ന് LDF നേതൃത്വം നേരത്തെ തന്നെ ഉറപ്പിച്ചിരുന്നു. ഇതാണ് ഇടതുമുന്നണി പാലിക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ മന്ത്രിസഭാ പുനഃസംഘടന നവകേരള സദസ്സിന് ശേഷം മാത്രമേ നടക്കൂവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകിയിരുന്നു. Ganesh Kumar MLA ഭാര്യ ബിന്ദുവിന്റെ പേരിൽ നടത്തിയ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ നിന്നും മറച്ചുവെച്ചതിനെതിരെ KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് MJ Yadukrishnan നൽകിയ ഹർജി പത്തനാപുരം മജിസ്ട്രേറ്റ് കോടതി ഫയലിൽ സ്വീകരിച്ചു. വളകം സ്വദേശിയായ മുരളീധരൻ പിള്ളയ്ക്കും 2018 2 തവണയായി ബാങ്ക് അക്കൗണ്ടിലൂടെ 30 ലക്ഷം രൂപ നൽകിയെന്നും ലാഭവും പലിശയുമടക്കം 120 കോടി രൂപ ലഭിക്കാനുണ്ടെന്നും കാണിച്ച ബിന്ദു കോടതിയെ സമീപിച്ചിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് യദുകൃഷ്ണൻ കോടതിയെ സമീപിച്ചത്. ഈ തുകയുടെ കാര്യം സത്യവാങ്മൂലത്തിലില്ല എന്നും ഹർജിയിൽ പറയുന്നു. ബിന്ദുവിന്റെ പേരിൽ ദുബായിൽ വാങ്ങിയ 2 ഫ്ളാറ്റുകളെ കുറിച്ച് സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ടെങ്കിലും ഇത് വാങ്ങിയ വർഷം സത്യവാങ്മൂലത്തിൽ കാണിച്ചിട്ടില്ല. ഒരു കോടതിക്ക് വാങ്ങിയ വസ്തുവിനെ സത്യവാങ്മൂലം തയ്യാറാക്കിയ ദിവസം 12 കോടി രൂപ വിലയുണ്ട് എന്നും കാണിച്ചിട്ടുണ്ട്. ഈ ഇടപാട് കാണിച്ച് നിക്ഷേപകൻ എന്ന നിലയിലാണ് Ganesh Kumar ദുബായിൽ ഗോൾഡൻ വീസ സ്ഥാപിച്ചത് എന്നും വാങ്ങിയത് എന്നും ഫ്ളാറ്റുകൾ വാങ്ങിയ തീയതി ഒഴിവാക്കിയതെന്നും പറയുന്നു. വാങ്ങിയ വിലയുടെ 12 ഇരട്ടി മാർക്കറ്റ് വില കാണിച്ചതും കള്ളപ്പണം വെളുപ്പിക്കാനാണെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം ഗതാഗത വകുപ്പ് മന്ത്രിയായി KB Ganesh Kumar സത്യപ്രതിജ്ഞ ചെയ്യാനാണ് സാധ്യത. നേരത്തെ ഗതാഗത വകുപ്പിൽ വ്യത്യസ്തമായ ശൈലിയിൽ തിളങ്ങിയ മന്ത്രിയാണ് Ganesh Kumar. ചടുല നീക്കങ്ങൾ നടത്തുന്ന അദ്ദേഹത്തിന് വീണ്ടും ഗതാഗത വകുപ്പ് ലഭിച്ചാൽ എന്തൊക്കെ മാറ്റങ്ങൾ വരിക എന്ന് അറിയാൻ കാത്തിരിക്കണം. മന്ത്രിസഭയിൽ വൻതോതിലുള്ള അഴിച്ചുപണിയല്ല വരുന്നത്. ഘടകകക്ഷികൾ 2.5 വർഷം ഊഴം വെച്ച് മാറുകയാണ് ചെയ്യുക. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ വേളയിൽ തന്നെ ഇക്കാര്യത്തിൽ ധാരണ ആയിരുന്നു. ഒഴിയുന്നവർക്ക് പകരമെത്തുന്ന മന്ത്രിമാർക്ക് അതേ വകുപ്പുകൾ തുടരാനാണ് സാധ്യത. വകുപ്പ് മാറ്റം വേണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെയും താൽപര്യം. ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് ആന്റണി രാജുവാണ് നിലവിൽ ഗതാഗത മന്ത്രി. ആന്റണി രാജുവിന് പകരമാണ് കേരള കോൺഗ്രസ് ബി നേതാവ് Ganesh Kumar എത്തുക. കപ്പൽ തുറമുഖ വകുപ്പ് മന്ത്രിയാണ് INL നേതാവായ അഹമ്മദ് ദേവർകോവിൽ. ഇദ്ദേഹത്തിന് പകരം കേരള കോൺഗ്രസ് എസ് നേതാവ് കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയാകും. മേൽപ്പറഞ്ഞ രീതിയിൽ മന്ത്രിസഭയിൽ അഴിച്ചുപണി നടന്നാൽ ഒരു MLA-മാരുള്ള എല്ലാ ഘടകകക്ഷികൾക്കും മന്ത്രി പദവി ലഭിക്കാൻ വഴി ഒരുങ്ങും. എന്നാൽ RJDക്ക് മാത്രം മന്ത്രിസ്ഥാനം ലഭിക്കില്ല. ഇവർക്ക് പകരം എന്ത് നൽകുമെന്ന കാര്യത്തിലും വൈകാതെ തീരുമാനമുണ്ടാകും. ഇത് സംബന്ധിച്ച എല്ലാ ചർച്ചകളും ഈ മാസം 24-ന് ചേരുന്ന LDF യോഗത്തിൽ നടക്കും.